Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ കുറച്ചധികം ആളുകളൊക്കെ എന്നും കമൻറ്റ് ഇടാറുണ്ട്, ചേച്ചി B1 ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് ജർമ്മനിക്ക് വരാൻ പറ്റുമോ, അല്ലെങ്കിൽ B2 രണ്ട് മൊഡ്യൂൾ പാസ്സായി ഞങ്ങൾക്ക് ജർമ്മനിക്ക് വരാൻ പറ്റുമോ, വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ച് ഒത്തിരി പേര് കമൻറ്റുകൾ ഇടാറുണ്ട് കേട്ടോ. പേഴ്സണലായിട്ടൊക്കെ എനിക്ക് മെയിലൊക്കെ അയക്കാറുണ്ട്. ഞാൻ ഓർത്തു അവരോടൊക്കെ എനിക്കറിയാവുന്ന എൻ്റെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. എനിക്ക് മറ്റുള്ളവരുടെ കാര്യം അറിയത്തില്ല, ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ കേട്ടറിവുകളും എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആളുകളുടെ കാര്യവും മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. നാട്ടിൽ നിന്നാണെങ്കിൽ ഇപ്പം B1 അല്ലെങ്കിൽ B2-ൻ്റെ 2 മൊഡ്യൂള് അങ്ങനെയൊക്കെ കിട്ടി ജർമ്മനിക്ക് വരുന്ന ഒരുപാട് നേഴ്സുമാരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം എത്രയും വേഗം ജർമ്മനിയിലോട്ട് വരിക, അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യുക, നമ്മുടെ ഒരു സ്വപ്നമാണ്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം കൊണ്ടാണ് നമ്മൾ വരുന്നത്. പക്ഷെ പലരും പല ഏജൻസികളുടെയും അല്ല പലരുടെയും ചതിയിൽപ്പെട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം എല്ലാവരും ഇപ്പം 100 പേര് വരുന്നുണ്ടെങ്കിൽ ഞാൻ 100 പേരും ചതിയിൽപ്പെട്ടെന്നല്ല പറയുന്നത്. 100-ലൊരു 50 പേർക്ക് കുഴപ്പമില്ലെങ്കിൽ 50 പേർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് ഇപ്പം നമ്മളോട് ഇപ്പം ഇവിടെ ഉള്ളവരോടൊക്കെ വിളിച്ചു ചോദിക്കുമ്പം ഇവർ ഇപ്പം ഞാൻ തന്നെ പലരോടും ഇവിടുത്തെ സിറ്റുവേഷൻസ് പറയുമ്പോൾ ആരും ചിലർ വിശ്വസിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ ഇങ്ങനെ B1 ഒക്കെ പഠിക്കും. ഞാനിപ്പോൾ എല്ലാവരോടും പറയുന്നത് നിങ്ങൾ B1 പാസ്സായെന്ന് വെച്ചുകൊണ്ട് ഇങ്ങോട്ട് വരല്ലേ, B2 exam complete ചെയ്തിട്ട് വന്നാൽ മതി, അതാണ് നിങ്ങൾക്ക് നല്ലതെന്ന്. നമ്മളല്ല ഇങ്ങോട്ട് B1 അല്ലെങ്കിൽ B2 complete ചെയ്യാതെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ, നമ്മൾ പകുതി കാര്യം നമ്മൾ ഇവിടെ വന്ന് ജോലി ചെയ്യാമെന്നുള്ളൊരു സ്വപ്നത്തിലാണ് നമ്മൾ കേട്ടറിവിലാണ് ഇങ്ങോട്ട് പോരുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അക്കോമഡേഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ ഇങ്ങനെ വരുന്ന പിള്ളേർ ഇപ്പം B1 പാസ്സായിട്ടാണ് നിങ്ങൾ വരുന്നതെന്ന് വെച്ചു, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജോലിക്ക് പോകണം, ലാംഗ്വേജ് പഠിക്കാനായിട്ട് പോകണം. ഇപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് നമുക്ക് ലാംഗ്വേജ് പഠിക്കാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്തായിരിക്കുകയില്ല. നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ ബസ്സൊക്കെ കയറി അല്ലെങ്കിൽ ട്രെയിൻ കയറി ട്രാം കയറി നമ്മൾ കുറച്ചകലെ പോയി ലാംഗ്വേജ് പഠിച്ച് വീട്ടിൽ വരുമ്പോഴത്തേനും രാത്രിയാവും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ വീണ്ടും ജോലിക്ക് പോകണം. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കിവിടെ വന്നിട്ട് ഉള്ളൊരു 2 എക്സാമിനെ കുറിച്ച് അറിയാലോ. അപ്പം കെൻഡൻസി പ്രൂഫും ആണെങ്കിലും അൺപാസും ആണെങ്കിലും നമ്മൾ ആ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. അതിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഇതിനിടയ്ക്ക് കാണും. അപ്പം നമുക്ക് ഇപ്പോൾ ജോലിക്ക് മാത്രം പോകുന്ന എന്നെ സംബന്ധിച്ച് പോലും എനിക്ക് പോലും ജോലി കഴിഞ്ഞ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സമയമില്ല. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മാത്രമല്ല, നമ്മളിപ്പം B2 പാസ്സായിട്ടാണ് ജർമ്മനിയിലോട്ട് വരുന്നെങ്കിൽ നമുക്ക് ഈ എക്സാമിന് വേണ്ടി മാത്രം പഠിക്കുകയും നമ്മുടെ ജോലിക്ക് പോവുകയും ചെയ്താൽ മതി. ഇപ്പം ജോലിക്ക് ചെന്നാൽ തന്നെ നമ്മളെ നേഴ്സായിട്ട് ഇടത്തില്ല, നമ്മുടെ കൂടെ എപ്പോഴും ഒരാൾ കാണും. അപ്പം അതുകൊണ്ട് നമുക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളൊന്നും കാണത്തില്ല എങ്കിലും നമ്മൾ ചെയ്യേണ്ട ജോലികൾ നമ്മൾ ചെയ്യണം. അപ്പം നമ്മൾ പല കാര്യങ്ങളും പല കുട്ടികളും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും germany വന്നാൽ മതി, എന്നാൽ ഇവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നോ ഒന്നും ചോദിച്ചറിയാതെ വന്നിട്ട് ഇവിടെ വന്ന ഓരോ കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ഡിപ്രഷനിലാകുന്ന പിള്ളേർ വരെയുണ്ട്. ചിലവരൊക്കെയാണെന്ന് വെച്ചാൽ മാരേജൊക്കെ കഴിഞ്ഞവരാകുമ്പോൾ കുട്ടികളെയൊക്കെ ഇട്ടിട്ടായിരിക്കും വരുന്നത്. അപ്പം അവർ വിചാരിക്കുന്നത് germany വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ഫാമിലിയെ കൊണ്ടുവരാം, അല്ലെ പിള്ളേരെ കൊണ്ടുവരാം. അപ്പം B1 പഠിച്ചു വന്ന ഒരാൾ ജർമ്മൻ കോഴ്സിന് പോകണം, ജോലിക്ക് പോകണം, ലാംഗ്വേജ് പഠിക്കണം, ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫാമിലിയെ കൊണ്ടുവന്ന് ഫാമിലിയുടെ കൂടെ ഒരു ഫാമിലി ലൈഫ് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് ഭയങ്കര പാടാണ് എക്സാം പാസ്സാകുന്നത് വരെ. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് വരുന്നു, അപ്പം നമ്മൾ വരുന്നതിന് മുമ്പ് നമ്മുടെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ അറ്റ്ലീസ്റ്റ് നിങ്ങൾ നന്നായിട്ട്, ഇപ്പം ജർമ്മൻ അറിയത്തില്ലെങ്കിൽ പോലും നല്ലതായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്ത് കാര്യങ്ങളും ഒപ്പിടാനായിട്ട്. സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് അയ്യോ അവർ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഏജൻസിയുടെ അടുത്താണെങ്കിലും ആരുടെ അടുത്താണെങ്കിലും ചോദിക്കുമ്പോൾ നിങ്ങൾ സൈൻ ചെയ്തായിരുന്നല്ലോ എന്ന് പറയും. നമ്മൾ ഏത് സ്ഥലത്തേക്കാണ് വരുന്നത്, ചിലപ്പോൾ 2 വർഷം അവിടെ നിൽക്കണം എന്ന് പറയുന്ന ഒരു കോൺട്രാക്റ്റിലായിരിക്കും നമുക്ക് വരുന്നത്. അങ്ങനെ ഒരു കോൺട്രാക്റ്റിൽ വരുന്ന ആൾക്കൊക്കെ നമുക്കൊരു കാരണവശാലും ആ സ്ഥലത്ത് നിന്ന് വിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അല്ലെ നമ്മൾ ചിലപ്പോൾ ചിലവർ തന്നെ വരുന്നവരായിരിക്കും, ചില ആളുകൾ ഒരു ഗ്രൂപ്പായിട്ട് വരുന്നവരായിരിക്കും. അപ്പോൾ ഗ്രൂപ്പായിട്ട് വരുന്നവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ വിഷമതകൾ ഷെയർ ചെയ്യാനെങ്കിലും പറ്റും. തന്നെ വരുന്ന ഒരാൾ ആരോട് ഷെയർ ചെയ്യും? തന്നെ ഒരു റൂമിൽ ഇരുന്ന് പൊട്ടിക്കരയാനല്ലാതെ നമുക്കൊന്നും പറ്റത്തില്ല. അങ്ങനെ കരഞ്ഞിരിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ചിലപ്പം ജർമ്മനിയിലുള്ളവരൊക്കെ പറയുന്നത് സത്യം തന്നെയാണ്. എല്ലാവരും എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണമെന്നില്ല, കാരണം മറ്റുള്ളവരെ വിഷമം വരുന്നത് കൊണ്ടും അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും എല്ലാവരും തുറന്ന് പറയണമെന്നില്ല. പക്ഷേ ചില ആളുകൾ നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ കുറച്ചെങ്കിലും വിശ്വസിക്കുക. ഇപ്പം ഇവിടെ നിന്ന് അയ്യോ നീ വരല്ലേ, നീ B2 പാസ്സായിട്ട് ഇങ്ങോട്ട് വരാവൂ, വരുന്നതാണ് നല്ലതെന്ന് പറയുന്നത് അവരനുഭവിച്ച ആ സ്ട്രഗിളിങ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ നിങ്ങൾ വരുന്നത് കൊണ്ടുള്ള നമുക്ക് കുശുമ്പുള്ളത് കൊണ്ടോ അങ്ങനെയൊന്നും ഉള്ളത് കൊണ്ടല്ല കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരേ രീതിയാണെന്നല്ല. പിന്നെ എല്ലാവരും ഒരേപോലെയല്ലല്ലോ, ഓരോ ആളുകൾക്ക് ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ അഭിമുഖീകരിക്കാനുള്ളൊരു ധൈര്യമുണ്ട്. എന്ത് വന്നാലും നേരിടുമെന്ന് പറഞ്ഞ് വരുന്നവർക്ക് ഒരു കുഴപ്പമില്ല, അവർ ആ പ്രശ്നങ്ങളെല്ലാം അഭിമുഖീകരിക്കും, പ്രശ്നമില്ല. എല്ലാവർക്കും എല്ലാവരുടെയും സ്വഭാവവും എല്ലാവർക്കും എല്ലാം സഹിക്കാനുള്ള ശക്തി ഒരുപോലെയല്ല. ചിലവർ പെട്ടെന്ന് തളർന്നു പോകുന്നു, അയ്യോ ഇനി പല ടെൻഷനായിരിക്കും, പല വ്യാധികളായിരിക്കും, അങ്ങനെ ഒരുപാട് ഡിപ്രഷൻ അടിച്ച് നടക്കുന്ന ഫ്രണ്ട്സിനെ വരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ വരുന്നതിന് മുമ്പ് ഏജൻസികൾ പറയുന്ന അല്ലെങ്കിൽ ചതിക്കുഴികളിൽ വീഴരുത്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അറിഞ്ഞ് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ കോൺട്രാക്റ്റും നിങ്ങൾ കറക്റ്റ് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അല്ലാതെ വന്ന ഉടനെ നേഴ്സായിട്ട് നമുക്ക് ജോലിക്ക് ചെയ്യാനോ, അപ്പോൾ ജോലി ചെയ്യാം കേട്ടോ, അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പം B1 പഠിച്ച് വന്നാലും B2 നമ്മൾ 2 മൊഡ്യൂളിൽ വന്നാലും നമുക്കിവിടെ ജോലി ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ സാലറിയും കിട്ടും, നേഴ്സായിട്ട് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്ന് എക്സാം പാസ്സാകുന്നോ അന്നാണ് നമുക്ക് നേഴ്സിൻ്റെ സാലറി കിട്ടത്തുള്ളൂ. അല്ലാതെ ജോലി ചെയ്യാം കേട്ടോ, ജോലി ചെയ്യും സാലറി കിട്ടുകയും ചെയ്യും, അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. അല്ലാതെ പലർക്കും ഇവിടെ വന്നു കഴിയുമ്പോൾ അക്കോമഡേഷൻ ഇല്ല. ചിലർ വിചാരിക്കുന്നത് ഇവിടെ നാട്ടിൽ നിന്ന് വന്നു കഴിയുമ്പം നമുക്ക് ഹോസ്പിറ്റലിൽ അക്കോമഡേഷൻ ഫ്രീ തരുമെന്നൊക്കെയാണ്. പക്ഷെ ഒരിക്കലും നമുക്ക് അക്കോമഡേഷനും കാര്യങ്ങളൊന്നും ഫ്രീ തരത്തില്ല. നമ്മൾ എല്ലാം നമ്മുടെ ഈ സാലറിയിൽ നിന്ന് വേണം അടയ്ക്കാനായിട്ട്. ഇപ്പം സിംഗിളായിട്ട് വരുന്നവരെ സംബന്ധിച്ച് ഞാൻ പറയും ആ ഓക്കെ കുഴപ്പമില്ലെന്ന്. ഞാൻ മെയിനായിട്ട് കൂടുതൽ പ്രോബ്ലം വരുന്ന ഫാമിലി ആയിട്ട് കുഞ്ഞു പിള്ളേരൊക്കെ ഇട്ട്, അല്ലെങ്കിൽ 6 മാസം കഴിയുമ്പം പിള്ളേരെ കെട്ടിയവനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് വരുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവരാണ് കൂടുതലും പ്രശ്നം വരുന്നത്. കാരണം ഇവർ 6 മാസം എന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഇപ്പോൾ ലാംഗ്വേജും പഠിച്ച് മറ്റേ എക്സാം ഇവിടെ വന്ന് എക്സാമും എഴുതി അത് ഒരു 6 മാസം കൊണ്ടൊന്നും തീരുന്ന കാര്യമല്ല. ഇവരെങ്ങനെ പോലെ ചില ഹോസ്പിറ്റലുകാരുണ്ടല്ലോ പെട്ടെന്ന് തന്നെ നമുക്ക് ഡേറ്റും കാര്യങ്ങളൊക്കെ തരും കേട്ടോ. ചിലവരെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്, ചിലവർ ഒരു വർഷം 1.5 വർഷം വരെ കഴിഞ്ഞാലേ, ഇപ്പം ഞാൻ അറിയുന്ന എൻ്റെ ഒരു കൂട്ടുകാരി ഏകദേശം ഒരു 2 വർഷമായിട്ടാണ് ഇപ്പോഴാണ് ഒരു 2 മാസം മുമ്പാണ് എക്സാം പാസ്സായത്. ഇതുവരെ ഹസ്ബൻഡോ പിള്ളേരോ ഒന്നും വന്നിട്ടില്ല. അപ്പം എല്ലാ കാര്യങ്ങളും പയ്യെ പയ്യെയാണ് ചെയ്യുന്നത്. അവർ നമ്മുടെ ഹോസ്പിറ്റലുകാർ നമുക്ക് ഡേറ്റ് എടുത്ത് തരുമോ, അവരും കൂടി നമ്മുടെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് വേഗം കൊണ്ടുപോയാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഭയങ്കര സ്ലോ ആയിട്ട് കൊണ്ടുപോകുന്ന ഹോസ്പിറ്റലുണ്ട്. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വരിക കേട്ടോ. അതാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും.